എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി ഗുരുവായൂർ ഏകാദശി ആചരിക്കുകയുണ്ടായി. മിക്കവാറും എല്ലാ ഹിന്ദു ജനങ്ങളും അത് ചെയ്യേണ്ടതാണ്, ചെയ്തിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാനിത് പറയുന്നത് ഇപ്പോൾ എല്ലാ മീഡിയയിലും വാർത്തയാകുന്നത് തന്ത്രിവര്യനും ദേവസ്വം കമ്മി ബോർഡും കൂടി ചേർന്ന്, അല്ലെങ്കിൽ അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിയും ചേർന്ന് തിരക്കൊക്കെ ക്രമീകരിക്കാനായി അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായ ഉദയാസ്തമയ പൂജ അത് മാറ്റിവെക്കണമെന്ന് തീരുമാനിക്കുകയും ഗുരുവായൂർ ഏകാദശിയുടെ തിരക്ക് നിയന്ത്രിക്കാനാണെന്ന് പറയുകയും ആ ക്ഷേത്ര ചടങ്ങ് അല്ലെങ്കിൽ ആചാരം വളരെ കാലമായി കൊണ്ടു നടന്നിരുന്ന ആചാരം അതൊരു സുപ്രഭാതത്തിൽ വേണ്ടാന്ന് വെക്കാൻ ആർക്കാണ് അധികാരം? എന്തായാലും ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് അത് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നല്ല മുട്ടനടി ഗുരുവായൂരപ്പൻ തന്നെ കൊടുത്തു എന്ന് നമുക്കേവർക്കും അറിയാം. ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ശരിക്കു പറഞ്ഞ ഗുരുവായൂർ കൃഷ്ണനല്ല, വിഷ്ണുവിൻ്റെ അവതാരമാണ് കൃഷ്ണൻ. ശരിക്കു പറഞ്ഞാൽ ചതുർബാഹുവായിട്ടുള്ള വിഷ്ണുവാണ് അവിടുത്തെ മൂലപ്രതിഷ്ഠ. അതിനെ പല രീതിയിൽ ചാർത്തുമ്പോൾ അത് കൃഷ്ണനായും മറ്റു രൂപങ്ങളായും നമുക്ക് ദർശിക്കാവുന്നതാണ്. എന്നാലും ഏകദേശം നമുക്കറിയാം, ശ്രീകൃഷ്ണൻ്റെ അച്ഛനായിട്ടുള്ള വസുദേവർ അവർ പൂജിച്ചിരുന്ന ആരാധിച്ചിരുന്ന ഏകദേശം അയ്യായിരത്തിലധികം വർഷം പഴക്കമുള്ള ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള വിഗ്രഹങ്ങളിലൊന്നാണ് ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരിലെ പ്രതിഷ്ഠ. അത്തരത്തിലുള്ള ഗുരുവായൂരിൽ താന്ത്രിക വിധിപ്രകാരം തന്ത്രി എന്ന് പറഞ്ഞാൽ എന്താ എന്ന് ഹിന്ദു ജനങ്ങളറിയും, പലർക്കും അറിയാം. പക്ഷെ ബഹുഭൂരിഭാഗം ഹിന്ദു ജനങ്ങൾക്കും അതറിയില്ല. അതാണ് നമ്മുടെ സംസ്കാരത്തിന് പല മൂല്യച്യുതികൾ വരാനുള്ള കാരണം. തന്ത്രി എന്ന് പറയുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ബ്രാഹ്മണനിൽ ജനിക്കണം. ബ്രാഹ്മണൻ മീൻ ബ്രഹ്മ ബ്രഹ്മജ്ഞാനം നേടിയവർ, അതിൽ ജനിച്ച് അങ്ങനെ ഒരു ബ്രാഹ്മണനും അവൻ ഏകാന്ത തപസ്സിലൂടെ അവന് ഏകദേശം എല്ലാ തരത്തിലുള്ള പൂജാവിധികളും തന്ത്രി തന്ത്രങ്ങളും മന്ത്രങ്ങളും എല്ലാം ഹൃദിസ്ഥമാക്കി അത് ജീവിത അവസാനം വരെ നിലനിർത്തിക്കൊണ്ടു പോകണം. അതാണൊരു തന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ തന്ത്രി എന്ന് പറയുമ്പോൾ സാധാരണ നമുക്കറിയാം ആഗമശാസ്ത്രം എന്ന് പറയും. പൗഷ്കര സംഹിത, വൈഷ്ണ ആഗമ സംഹിത തുടങ്ങിയ സംഗ്രഹങ്ങളിലാണ് നമ്മുടെ താന്ത്രിക വൈഷ്ണവ ക്ഷേത്രം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പല കാര്യങ്ങളുമുള്ളത്. അപ്പോൾ അത് ഹൃദിസ്ഥമാക്കണം. മാത്രമല്ല, തന്ത്രിവര്യനാകാൻ വൈകാരസം, നാരദീയ പഞ്ചരാത്രം തുടങ്ങിയ ശാസ്ത്രങ്ങളും വേദ ഉപനിഷത് ശാസ്ത്രങ്ങളും വളരെ നല്ല രീതിയിൽ പഠിച്ച് അത് ആചരിച്ച് ഏകദേശം ബ്രഹ്മജ്ഞാനം പോലെ ശരിക്കും സന്യാസി വര്യനായി ബ്രാഹ്മണിൽ നിന്ന് നമുക്കറിയാം ഓരോ സ്റ്റെപ്പ് കടന്ന് കടന്ന് സന്യാസത്തിലേക്ക് വരുന്ന ആ ലെവലിലേക്ക് എത്തണം തന്ത്രിവര്യന്മാർ. അങ്ങനെയുള്ളവർക്കേ താന്ത്രികം ചെയ്യാൻ അർഹതയുള്ളൂ. നമുക്കറിയാം, ഇന്ന് പല ക്ഷേത്രങ്ങളിലും ഈ താന്ത്രിക വര്യന്മാർ ശരിയായ രീതിയിലുണ്ടോ എന്ന് സംശയമാണ്. വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിലാണ് നമുക്ക് പോയാൽ ആ പൂജാവിധികൾ, ആചാരങ്ങൾ താന്ത്രിക വര്യന്മാർ ചെയ്യുമ്പോൾ നമുക്ക് നമസ്കരിക്കാൻ തോന്നും. നമുക്ക് ഏറ്റവും നല്ലൊരു ഉദാഹരണം പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇപ്പോൾ കാണിച്ചത്, ചേന്നാസ് ദിനേശ് നമ്പൂതിരിപ്പാട് കാണിച്ചത്, ദേവസ്വം ബോർഡും കമ്മിറ്റിയൊക്കെ അതിൽ കൂട്ടുനിന്നതും ശുദ്ധ അബദ്ധമാണ്, ശുദ്ധ തെണ്ടിത്തരമാണ്. നമ്മൾ ബുദ്ധ നമ്മൾ നമ്മുടെ സംസ്കാരത്തിനുടമയായ ഹൈന്ദവ ജനത പലർക്കും ഇതറിയില്ല എന്ന് തോന്നുന്നു. പല ജനങ്ങളും അമ്പലത്തിലേക്ക് പോകുന്നു, അവിടെ കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും കമ്മിറ്റി എന്തെങ്കിലും ആയിക്കോട്ടെ, കമ്മിറ്റി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നൊരവസ്ഥ ഇപ്പോൾ കൈയിട്ട് വാരുന്നൊരു പ്രക്രിയയാണ്. അവരുടെ പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളും അതിൽ താന്ത്രിക വര്യനും കൂടി പെടുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ മഹത്വം തന്നെ ഇല്ലാതാക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു അജണ്ടയുടെ ഭാഗമായിട്ട് ചെയ്തതുപോലെയാണ് നമുക്ക് അനുഭവപ്പെടുക.
തന്ത്രിവര്യന്മാർ പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു ഒരു അവസ്ഥ, എൻ്റെ അച്ഛൻ തന്ത്രിയായിരുന്നു, അച്ഛൻ്റെ അച്ഛൻ തന്ത്രിയായിരുന്നു, അപ്പോൾ എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആനയുണ്ടായിരുന്നു എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ പോലെ അച്ഛൻ്റെ അച്ഛനും മുത്തച്ഛനും താന്ത്രികമായിട്ട് ഇരുന്നാൽ പോരാ. തന്ത്രിയാവണമെങ്കിൽ താന്ത്രിക വിദ്യ പഠിക്കണം. അത് സന്യാസി വര്യനെ പോലെ ഇരിക്കണം. അത് മരണം വരെ ആ അതിനെ ഉപാസിക്കണം. അത്രയും ശക്തമായിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകണം. ആഗമശാസ്ത്രം, അതുപോലെ വൈകാരസം, നാരദീയ പഞ്ചരാത്രം, വേദ ഉപനിഷത്ത് ശാസ്ത്രങ്ങൾ വളരെ ഭംഗിയായി ഗ്രഹിച്ച് അത് ആജീവനാന്ത ജീവിതത്തിൽ പകർത്തിയാൽ മാത്രമേ ഒരു തന്ത്രിയാവൂ. അല്ലെങ്കിൽ നമുക്കറിയാം, ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ ദേവാലയം, ആലയത്തിൽ, ആലയം എന്ന് പറഞ്ഞാൽ ആലയം പ്രതിഷ്ഠിക്കുക, ക്ഷേത്രം പ്രതിഷ്ഠിക്കുക. ആ ക്ഷേത്രത്തിൽ ഒരു വിഗ്രഹം വയ്ക്കുമ്പോൾ ആ വിഗ്രഹത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തണം. പ്രാണപ്രതിഷ്ഠ നടത്തി അവിടെ ചില നിത്യകർമ്മങ്ങൾ, അർച്ചനകൾ, പൂജാവിധികൾ അത് നിത്യവും ചെയ്തുകൊണ്ടിരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. ഇത്തരത്തിൽ ആ ചൈതന്യത്തെ അവിടെ ആവാഹിക്കുകയും അത് നമുക്ക് ഒരു ക്ഷേത്രമെന്ന് പറയുമ്പോൾ അവിടെ ആ സമൂഹത്തിൽ എല്ലാ തരത്തിലുള്ള നന്മകളും ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കറിയാം, പല കാര്യങ്ങളും ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. അത്തരത്തിൽ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അവിടുത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അവിടുത്തെ എന്താ പറയുക, എല്ലാ ജനങ്ങൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ തരത്തിലുള്ള പ്രകൃതി സൗന്ദര്യങ്ങൾക്കും കൂടി ഉതകുന്ന തരത്തിലാണ് ക്ഷേത്രാചാരം. ആ ക്ഷേത്രത്തെ ആചരിക്കുന്നത് അതിലേറ്റവും നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത് തന്ത്രിവര്യനാണ്, കൂടാതെ മേശാന്തിയും. അപ്പം തന്ത്രിവര്യൻ താന്ത്രിക കർമ്മം അനുഷ്ഠിച്ചാൽ അദ്ദേഹം അവസാനം വരെ അത് ഉപാസിച്ച് ശരിക്കു പറഞ്ഞാൽ ഒരു സന്യാസി വര്യനെ പോലെ ഇരിക്കണം. അപ്പോൾ ആ ശാസ്ത്രങ്ങൾ വിധിയാംവണ്ണം പഠിച്ച് ചെയ്യേണ്ട തന്ത്രി ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം, വരുമാനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദയാസ്തമയ പൂജ പോലും മാറ്റിവെക്കാനുള്ള ഒരവസ്ഥ ഉണ്ടായത് തികച്ചും ഹിന്ദു സംസ്കാരത്തിൽ ഹിന്ദു ജനതയ്ക്ക് അത് വളരെ മോശമാണ്, നാണം കെട്ടതാണ് എന്നർത്ഥം.
അദ്ദേഹം ഏറ്റവും രസമായത് ദിനേശ് നമ്പൂതിരിപ്പാട് സുപ്രീം കോടതിയിൽ കൊടുത്തത് ശങ്കരാചാര്യരൊരു മിത്താണെന്നാണ്. ഈ ശങ്കരാചാര്യരൊരു മിത്താണെന്ന് പറയുന്നത്ര അല്പബുദ്ധി അല്പബുദ്ധിയായല്ലോ ഇദ്ദേഹമെന്ന് അത് കണ്ടപ്പോൾ തോന്നി. ശങ്കരാചാര്യർ അദ്ദേഹത്തിന് മിത്താണെന്ന് പറയുമ്പോൾ അദ്ദേഹം എഴുതിയ പൂജാവിധികളും ശാസ്ത്രങ്ങളും ശങ്കര സംഹിത എന്ന് പറയുന്ന പലതരത്തിലുണ്ടല്ലോ, അതൊന്നും ഹൃദയസ്ഥമാക്കാതെ ഉള്ള ഒരാളാണോ താന്ത്രിക കർമ്മം ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. അപ്പോൾ മിത്താണെന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞപ്പോൾ സുപ്രീം കോടതി ആചാരങ്ങൾ അതിൽ പറഞ്ഞ പ്രകാരമുള്ള ഗുരുവായൂരിലെ ആചാരങ്ങൾക്ക് യാതൊരു കുറവും വരുത്തരുതെന്നും അത് തുടർന്ന് കൊണ്ടുപോകണമെന്നും അതിൽ ഒരു തരത്തിലും നമ്മൾ ലംഘനം വരുത്തരുതെന്നും സുപ്രീം കോടതി പ്രസ്താവിക്കുകയുണ്ടായി. അപ്പോൾ സുപ്രീം കോടതി മാത്രമല്ല, സുപ്രീം കോടതിയെ കൊണ്ട് ചെയ്യിച്ചത് നമ്മുടെ ഗുരുവായൂരപ്പനാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ആ ഏകാദശി ദിവസം ഇദ്ദേഹത്തിന് അവിടെ കയറുവാൻ സാധിച്ചില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ജ്യേഷ്ഠന് തുല്യമായിട്ടുള്ള വേണ്ടപ്പെട്ട ആരോ മരിച്ചപ്പോൾ അദ്ദേഹത്തിന് പുലവരികയും അതനുസരിച്ച് ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട ദിവസം കയറാൻ സാധിക്കാതെ വരികയും ചെയ്തു. ഇത് ഗുരുവായൂരപ്പൻ്റെ ശക്തിയല്ല, അല്ലാതെ എന്തു പറയാൻ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ള സാധ്യ ഒരു ഒരു കാര്യം, തന്ത്രി അതിനുശേഷം ആ ഗുരുവായൂർ അങ്കണത്തിലെ ഓഡിറ്റോറിയത്തിൽ അന്നദാനം കൊളുത്തി ഉൽക്ക വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. അത് ശരിയാണോ? തീർത്തുമല്ല. അദ്ദേഹം ക്ഷേത്രാങ്കണത്തിൽ പോലും വരാൻ സാധിക്കുക പാടില്ലാത്തതാണ്. അപ്പോൾ അത് ശരിക്കു പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പൊളിറ്റിക്കൽ അജണ്ടയും ഇദ്ദേഹവും ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക അജണ്ടയുടെ വിഭാഗത്തിലാണ് ഇത് നടന്നതെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടതായി വരും. നമ്മൾ അന്വേഷിച്ചാൽ ഇദ്ദേഹം താമസിക്കുന്ന ബംഗ്ലാവ് പോലും വലിയ ഒരു മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ മറ്റു മതവിഭാഗക്കാരുടെ ബംഗ്ലാവിലാണ്. അപ്പോൾ അവരുടെയൊക്കെ ഉദ്ദേശം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് നമ്മൾ നമ്മുടെ ആചാരങ്ങളെ മനഃപൂർവ്വം ലംഘിക്കുകയാണെന്ന് തോന്നാൻ സാധ്യതയുണ്ട്. എന്തായാലും ഗുരുവായൂർ ഏറ്റവും പ്രധാനപ്പെട്ട വിശിഷ്ടമായിട്ടുള്ള ചതുർബാഹു വിഷ്ണു ക്ഷേത്രമാണ്. അതിനെ ഗുരുവായൂരപ്പൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നു എന്ന് മാത്രം. ഒരു കാര്യം ഉറപ്പാണ്, ശാസ്ത്രവിധി ലംഘിച്ച ആൾ ഒരിക്കലും താന്ത്രിക വര്യനായി ഇരിക്കാൻ പാടുള്ളതല്ല. അവരുടെ കുടുംബ പാരമ്പര്യമൊന്നുമല്ല. അവർ കുടുംബത്തിൽ ഓരോരുത്തർ ജനിച്ചു അവൻ്റെ താവഴികൾ അത് ചെയ്തു പോരുന്നു എന്ന് പറയുന്നതും തെറ്റാണ്. അവർ ഈ പറയുന്ന സംഹിതകൾ വളരെ ഭംഗിയായി പഠിച്ച് ഗ്രഹിച്ച് അത് അവസാനം വരെ അത് കൊണ്ടുപോകാൻ ഉപാസിക്കാൻ കഴിയണം. അപ്പോൾ ഈ തന്ത്രിമാരുടെ അടുത്ത് മറ്റുള്ളവർ ഓടിച്ചെന്ന് കയറാനുള്ള ഒരവസ്ഥ പോലുമില്ല. നമുക്കറിയാം, അവിടെ ഒരു ചിത്രം വരച്ചുകൊണ്ട് കൃഷ്ണൻ്റെ ചിത്രം വരച്ചൊരു വേറൊരു വനിത ഉണ്ടായ സംഭവവും അവർ ചേർന്ന് ഫോട്ടോ എടുത്തതും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഇത് അനുവദനീയമാണോ? അല്ല. അപ്പോൾ പിന്നെ ഇവിടെ എന്താണ് നടക്കുന്നത്? ക്ഷേത്ര ആചാരം പല ക്ഷേത്രങ്ങളിലും ഒരു കണക്കിന് പോയാൽ ഈ സംഹിതകളൊന്നും പഠിക്കാതെ താന്ത്രിക വര്യ കർമ്മം ചെയ്യുന്നതാണെന്ന് പലതും തോന്നുന്നു. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നല്ലൊരു മേൽശാന്തി അല്ലെങ്കിൽ നല്ലൊരു തന്ത്രി എന്ന് പറയുന്നവർ പണം പോലും ആഗ്രഹിക്കാതെ ക്ഷേത്രകർമ്മത്തിൽ മുഴുകണമെന്നാണ് പറയുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകേണ്ടത്, പണത്തിനു വേണ്ടി നല്ല വേഷം കെട്ടി നല്ല ഭസ്മക്കുറിയൊക്കെ ഇട്ട് വന്നാൽ പുല മാറില്ല, നമ്മുടെ ആചാര ലംഘനങ്ങൾ മാറില്ല എന്ന് മനസ്സിലാക്കാനുള്ള ബോധം നമ്മുടെ ഹൈന്ദവ സംഘടനകൾക്കും ഹിന്ദുക്കൾക്കും വേണ്ടതാണ്. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഈ ഹിന്ദുക്കളെ എന്നാണ് നേരെയാവുക? ശരിക്ക് പറഞ്ഞാൽ ഒരു ഹിന്ദുവായ ഞാൻ അതിനെ പുച്ഛിക്കുകയാണ് പലരെയും. കാരണം ഇത്രയേറെ സംഭവങ്ങൾ നടന്നിട്ടും നമ്മളൊരു ഐക്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് നമ്മുടെ പരാജയം. അതുകൊണ്ട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രം എന്ന് പറയുന്നത് പിന്തുടർന്നില്ലെങ്കിൽ അവൻ എന്താകും? അവൻ ചെയ്യുന്നത് ശരിയാണോ? അവൻ ചെയ് അവർ ചെയ്യുന്നത് തെ ശരിയോ തെറ്റോ ആണോ എന്ന് നമ്മൾ വ്യക്തമായിട്ട് പതിനാറാം അധ്യായത്തിൽ ഇരുപത്തൊന്നാം ഇരുപത്തിമൂന്നാം ശ്ലോകവും ഇരുപത്തിനാല് ഇരുപത്തിനാലാം ശ്ലോകവും നമ്മൾ വായിച്ചാൽ മനസ്സിലാവും. ഞാനതിവിടെ ഒന്ന് പറയാം. വളരെ ക്ലിയറായിട്ട് ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, യസ് ശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സാ സിദ്ധിമ വാപ്നോതി ന സുഖം ന പരാംഗതി. വളരെ ക്ലിയറാണ്. യ ശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സാ സിദ്ധിമ വാപ്നോതി ന സുഖം ന പരാഗതി. ഏതൊരുത്തൻ ശാസ്ത്രവിധിയെ വകവയ്ക്കാതെ തന്നിഷ്ടം പോലെ നടന്നു തോന്നിയത് കാട്ടുന്നുവോ, തനി തോന്നിയവാസിയായിട്ട് തൻ തെണ്ടിത്തരം കാട്ടുന്നുവോ, അവൻ സിദ്ധിയെയോ സുഖത്തെയോ പരഗതിയെയോ ഒരു കാലത്തും പ്രാപിക്കുന്നതല്ല. വളരെ വ്യക്തമാണ്. ക്ഷേത്രത്തിൻ്റെ പരമ കാഷ്ടയിലിരിക്കുന്ന താന്ത്രിക വര്യൻ അല്ലെങ്കിൽ അവിടെ പൂജ കഴിക്കുന്ന മേൽശാന്തി എപ്രകാരമായിരിക്കണം? ശാസ്ത്രം പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള ആ ആരാധന രീതിയിലായിരിക്കണം. യത് ശാസ്ത്രവിധി മുസൃജ്യ വർത്തതേ കാമകാരതഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാഗതിം. വളരെ വ്യക്തമാണ്. കൂടാതെ അദ്ദേഹം വീണ്ടും പറയുന്നു, ഏ അർജുന, തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർമ്മ കർത്തുമിഹാർഹസി. എന്താന്ന് വെച്ചാൽ കർത്തവ്യം ഇന്നതെന്നും അകർത്തവ്യം ഇന്നതെന്നും വിവേചിച്ചറിയണം അർജുന. അങ്ങനെ വരുമ്പോൾ കർത്തവ്യമേതാണ് അകർത്തവ്യമേതാണെന്നുള്ള കൺഫ്യൂഷൻ വരുമ്പോൾ ശാസ്ത്രം പ്രമാണമായി സ്വീകരിക്കണം. ശാസ്ത്രത്തെയാണ് അംഗീകരിക്കേണ്ടത്, ആ ശാസ്ത്രത്തെയല്ല. ആ ശാസ്ത്രങ്ങളെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്, അതാണ് നീ ചെയ്യേണ്ടത്, അതാണൊരു താന്ത്രിക വര്യൻ ചെയ്യേണ്ടത്, അതാണൊരു മേൽശാന്തി ചെയ്യേണ്ടത്. നമ്മുടെ ഏറ്റവും മഹനീയമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ചെയ്തത് ശുദ്ധ തെണ്ടിത്തരമാണ്. ദേവസ്വം ബോർഡ് കമ്മിറ്റികൾ എന്തു ആയിക്കോട്ടെ, അവരുടെ ലക്ഷ്യം തന്നെ വേറെയാണെന്ന് പല സംഭവങ്ങളിലൂടെ നമുക്കറിയാം. അതുകൊണ്ട് ഏ ജനങ്ങളെ, ഭക്തിയുള്ള ജനങ്ങളെ നമ്മൾ ഇതൊക്കെ അനുവദിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ നമുക്ക് എന്ത് എന്തിനെക്കുറിച്ചറിയാം? അതുകൊണ്ട് എനിക്ക് ഈ സംസ്കാരത്തിനോട് ചില സമയത്ത് വിഷമം തോന്നാറുണ്ട്, ലജ്ജ തോന്നാറുണ്ട്. എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ പോലെ അങ്ങനെയുള്ള കുറേ ആന, ഇപ്പോൾ ആനയില്ലെങ്കിൽ ആനയുടെ മൂട്ടിലിരുന്ന തയമ്പുണ്ടെന്ന് പറയുന്ന പോലെ എൻ്റെ അച്ഛൻ തന്ത്രിയായിരുന്നു, അച്ഛൻ്റെ അച്ഛൻ തന്ത്രിയായിരുന്നു, അതുകൊണ്ട് ഞാനും തന്ത്രി എന്ന് പറയുന്ന ഒരവസ്ഥ പല ക്ഷേത്രങ്ങളിലുമുണ്ട്. ഇതൊരു വലിയ ക്ഷേത്രത്തിൽ ചെയ്തപ്പോൾ, ഗുരുവായൂർ ഏകാദശിക്ക് ചെയ്തപ്പോൾ ചൈതന്യമുള്ള ഗുരുവായൂരപ്പൻ അഥവാ മഹാവിഷ്ണു അതിന് ചുട്ട മറുപടി കൊടുത്തു എന്ന് നമുക്ക് പറയാതെ വയ്യ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, അറ്റ്ലീസ്റ്റ് ഗീതയെങ്കിലും പഠിക്കുക. അല്ലാതെ ശാസ്ത്രത്തെ അനുസരിക്കാതെ യാതൊരുവൻ ക്ഷേത്രത്തിൽ മേൽശാന്തിയോ അല്ലെങ്കിൽ താന്ത്രിക വര്യനോ ആയാൽ ആ ക്ഷേത്രത്തിൻ്റെ മഹത്വം തന്നെ പോയി. കാരണം ഒരു ശിലയിൽ അർച്ചന ചെയ്യുമ്പോഴാണ് അത് താന്ത്രികമായിട്ട് പഠിച്ച് വൈകാരസം, നാരദീയ പാഞ്ചരാത്രം, വേദ ഉപനിഷത്ത് ശാസ്ത്രങ്ങൾ വളരെ ഹൃദിസ്ഥമാക്കി അതിലൂടെ ആവാഹിച്ച് ആഗമശാസ്ത്രം എന്നാണ് അതിനെ പറയുക. അപ്പോൾ വിഷ്ണു മൂർത്തിയായിട്ടുള്ള ആ ഗുരുവായൂരപ്പനെ, ഏറ്റവും വിശിഷ്ടമായ ഗ്രഹത്തെ അതിൽ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോഴാണ്, ദിവസവും അർച്ചിക്കുമ്പോഴാണ് അവിടെ ശക്തി ഉണ്ടാവുന്നത്. അങ്ങനെ അല്ലാതെ ശാസ്ത്രവിധി പ്രകാരമല്ലാതെ ഒരു കർമ്മം ചെയ്താൽ ആ ശില, ആ വിഗ്രഹത്തിന് വെറും ശിലയാണ് എന്നർത്ഥം, അവിടെ ശക്തിയില്ല എന്നർത്ഥം. അപ്പം അത് മനസ്സിലാക്കാനുള്ള ചെറിയ ബുദ്ധി പോലും നമ്മുടെ സംസ്കാരത്തിൽ ഇപ്പോഴത്തെ ജനറേഷൻ ഇല്ലല്ലോ എന്ന് കാണുമ്പോൾ എല്ലാവരും ഒന്നാം തീയതിയൊക്കെ ഗുരുവായൂരിൽ പോയി തൊഴും. വളരെ ചുരുക്കേ ഞാൻ പോകാറുള്ളൂ. പക്ഷേ ഞാൻ ഇടയ്ക്ക് പോവുകയാണെങ്കിലും എൻ്റെ വീട്ടിൽ ഞാൻ പൂജ ചെയ്യാറുണ്ട്. ഒരു തന്ത്രി വര്യൻ ചെയ്യേണ്ടത് ആദ്യം വീട്ടിൽ ആചരിക്കണം, അതിനുശേഷമാണ് അവൻ ക്ഷേത്രാലയം ഉണ്ടാക്കേണ്ടത്. അത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ക്ഷേത്ര ആലയത്തിലിരിക്കുന്ന ഒരാൾ അവരെ ആ തന്ത്രിവര്യന് അത് അവസാനം വരെ കൊണ്ട് നടക്കേണ്ട ഒരവസ്ഥയുണ്ട്. അതിനുള്ളിൽ പല തല കോമാളിത്തരങ്ങൾ കാണിക്കുമ്പോൾ അത് ശാസ്ത്രവിരുദ്ധമാണ്, ഒരിക്കലും അത് അനുവദിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒന്നുകൂടി പറയുകയാണ്, എനിക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഞാൻ അവിടെ ഒരു തവണ പോയി എനിക്കൊരു വഴിപാട് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി, അവിടെ ഗുരുവായൂരപ്പന് എന്തോ ഒരു പരിഭവമുണ്ട്. ആ പരിഭവമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയതും എനിക്ക് എൻ്റെ ഓപ്പറേഷൻ വന്നപ്പോൾ, ഞാൻ വയ്യാതെ വന്നപ്പോൾ മാസാ മാസം കൃഷ്ണൻ പരമേശ്വരൻ്റെ രൂപത്തിൽ എൻ്റെ മുമ്പിൽ വരികയും മാത്രമല്ല അവിടുത്തെ നിവേദ്യം പഴവും പഞ്ചസാരയും എനിക്ക് കിട്ടുകയും ചെയ്തു, എൻ്റെ കുടുംബത്തിൽ കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് ഗുരുവായൂരപ്പനെ, മഹാവിഷ്ണുവിനെ, ആ സങ്കല്പത്തെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ആരാധിച്ചിട്ടുള്ള, ശ്രീകൃഷ്ണൻ്റെ അച്ഛൻ വരെ ആരാധിച്ചിട്ടുള്ള ചതുർബാഹു വിഗ്രഹത്തിൽ തൊട്ട് കളിച്ചാൽ ദേവസ്വം ബോർഡല്ല, തന്ത്രിയല്ല, ഏത് മലശാന്തിയും തലകുത്തി അവരുടെ ജന്മം അവരുടെ കുടുംബമടക്കം നശിച്ച് നാറാണക്കല്ല് തൊടുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ക്ലിയർ അല്ലേ? Thank you.